നമസ്കാരം. അവസാനം അങ്ങനെ രാജ്യം ഒരുപോലെ ഒന്നായി ഒരേ മനസ്സോടുകൂടി നിമിഷപ്രിയ എന്ന പാലക്കാട് സ്വദേശി കൊല്ലങ്കോട് സ്വദേശിനിക്ക് വേണ്ടി ഒരുമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് അവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, മറ്റു സങ്കുചിതമായ യാതൊരു ചിന്തയുമില്ല. നിമിഷപ്രിയ എന്ന പെൺകുട്ടി രക്ഷപ്പെടണം, അവർ കേരളത്തിലേക്ക്, പാലക്കാടേക്ക്, കൊല്ലങ്കോടേക്ക് തിരിച്ചു വരണം, ഭർത്താവിനോടും അമ്മയോടും മകളോടുമൊപ്പം ജീവിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ ഇപ്പോൾ രാജ്യം ഒന്നാകെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി കേഴുന്നു, അല്ലെങ്കിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി വാദിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നേരത്തെ പല ഘട്ടങ്ങളിലായി ഉമ്മൻചാണ്ടി ഈ കേസിൽ ഇടപെട്ടിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിമിഷപ്രിയ ഒന്ന് രക്ഷപ്പെട്ട് കാണണം, ജയിൽ മോചിതയാകണമെന്നത്. അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയതാണ്. അത് ഫലിക്കാതെ അദ്ദേഹം മരണത്തെ പുൽകുകയായിരുന്നു. എന്നാൽ പിന്നീട് കഴിഞ്ഞ ആഴ്ചയിലാണ് അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ MLA-യും അദ്ദേഹം അവരുടെ, അത് ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും ഗവർണറെ കണ്ട് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് അപേക്ഷിച്ചത്. അതിനിടയിൽ ജോസ് കെ മാണി പ്രധാനമന്ത്രിക്ക് കത്തെഴുതുകയുണ്ടായി, ജോൺ ബ്രിട്ടാസ് ഇതിലിടപെടുകയുണ്ടായി. അങ്ങനെ വലിയ തോതിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങളൊക്കെ പല തലത്തിലും പല ഘട്ടങ്ങളിലും കേന്ദ്രത്തിന് മേൽ ചെലുത്തിയിരുന്നു. കേന്ദ്രം നേരിട്ട് പല കേസുകളിൽ ഇടപെട്ടിരുന്നു. അതുപോലെ തന്നെ പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, രാഷ്ട്രീയക്കാർ മാത്രമല്ല വ്യവസായികൾ ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. അത് യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വിധി നാളെ നടപ്പാക്കാനിരിക്കെ, അതായത് വധശിക്ഷ നാളെ നടപ്പിലാക്കാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ കൂട്ടായ്മ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇപ്പോൾ അരങ്ങൊരുങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ അവസാനമായി കേരള ഗവർണർ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. അത് അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ ഈ വിഷയം ധരിപ്പിച്ചിരിക്കുന്നു. മാത്രവുമല്ല, പ്രധാന വ്യവസായ നേതാക്കളെയൊക്കെ, അറബ് രാജ്യങ്ങളിൽ വ്യവസായം നടത്തുന്ന പ്രമുഖരെയൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു ഗവർണർ എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ വിളിപ്പിച്ചപ്പോൾ കേന്ദ്രം പറഞ്ഞത് നിമിഷപ്രിയയ്ക്ക് വേണ്ടി എല്ലാ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം കാന്തപുരം, മതപണ്ഡിതനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ വിഷയത്തിൽ ഇടപെടുകയും യമനിൽ ചില സുഹൃത്തുക്കളുമായി അദ്ദേഹം ബന്ധപ്പെടുകയും അങ്ങനെ ഒരു ഈ തലാലിൻ്റെ ബന്ധുക്കളുമായി തലാലിൻ്റെ സഹോദരനുമായൊക്കെ ഒരു കൂടിച്ചേരൽ, ഒരു ചർച്ചയ്ക്കൊക്കെ എത്തുകയും ചെയ്തത്. ഇപ്പോഴും അത് ആദ്യഘട്ടം വലിയ കാര്യമായ ഫലപ്രതീക്ഷ ഉണ്ടായില്ല എങ്കിലും ഇപ്പോഴിതാ അതിന് ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നു എന്നുള്ള സൂചന കാന്തപുരത്തിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ വ്യക്തമായി നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ തലാൽ കുടുംബം, തലാലിൻ്റെ കുടുംബം ഈ നമ്മൾ കൊടുക്കുന്ന പണം വാങ്ങി നിമിഷപ്രിയയെ രക്ഷിക്കും എന്നുള്ള ദയാനിധി വാങ്ങി അല്ലെങ്കിൽ ദിയാനിധി വാങ്ങി രക്ഷിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ അത്തരം ചർച്ചകൾക്കൊന്നും വലിയ പ്രസക്തി ഉണ്ടായിരുന്നില്ല. കുടുംബം, തലാലിൻ്റെ കുടുംബം അതിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഇത്തരത്തിൽ ദയാനിധി തങ്ങൾക്ക് വേണ്ട, തങ്ങൾക്ക് നിമിഷപ്രിയയെ ശിക്ഷിച്ചാൽ മതി എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിൻ്റെ റൂട്ട് മാറി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ അതിന് വേറൊരു മാനം വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രാജ്യം ഒന്നാകെ ഒരുപോലെ ഒരേ മനസ്സോടുകൂടി നിമിഷപ്രിയയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങിയപ്പോൾ നിമിഷപ്രിയ മോചിതയാകും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനുവേണ്ടി പല വിധത്തിലുള്ള ശ്രമങ്ങൾ വ്യവസായികൾ അടക്കമുള്ള ലുലുവിൻ്റെ ചെയർമാൻ അടക്കമുള്ള ആളുകൾ ഇതിനുവേണ്ടി ഒരുമിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ ഇന്ന് നടക്കുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ചകൾ, അതായത് ഇദ്ദേഹത്തിൻ്റെ യമനിലുള്ള ബന്ധുക്കൾ, തലാലിൻ്റെ ബന്ധുക്കൾ, അതുപോലെ തന്നെ ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, കാന്തപുരത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കൾ, അങ്ങനെയുള്ള ഒരു വലിയ കൂട്ടായ്മയുടെ ലേബലിലാണ് ഇന്ന് ചർച്ച നടത്തുന്നത്. ഈ ചർച്ചയിൽ എന്തെങ്കിലുമൊക്കെ ഫോർമുല ഉരുത്തിരിഞ്ഞ് വരും, അതുപോലെ നിമിഷപ്രിയ രക്ഷപ്പെടും എന്നുള്ള അവസാന ശ്രമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കേന്ദ്രം യമൻ ഇതിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇവർ ഇതിൻ്റെ ശിക്ഷാവിധി ഒന്ന് നീട്ടിക്കിട്ടുക എങ്കിലും വേണമെന്നാണ്. ഇപ്പോൾ നാളെ നടക്കാനിരിക്കുന്ന വധശിക്ഷ ഒന്ന് മാറ്റിക്കിട്ടാനുള്ള നടപടികളിലേക്ക് നീങ്ങണം എന്നുള്ള കാര്യം കൂടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി, നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായി രാജ്യം ഒന്നിച്ച് ഒരേ മനസ്സോടെ നിൽക്കുകയാണ്. ആ ഒരു ഒരേ മനസ്സോടുകൂടി രാജ്യം നിൽക്കുമ്പോൾ നിമിഷപ്രിയ എന്ന പെൺകുട്ടി ജയിൽ മോചിതയാകുമെന്നും അവർ പാലക്കാടേക്ക് സ്വന്തം മണ്ണിലേക്ക്, കൊല്ലങ്കോട് സ്വന്തം മണ്ണിലേക്ക് എത്തുമെന്നും ഭർത്താവിനോടും മകളോടും അമ്മയോടുമൊപ്പം ഇനി അവർക്ക് കഴിയാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.